വളരെ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ബൈക്കുമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നമ്മുടെ ഹോണ്ടയിൽ നിന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഹോണ്ട ഷൈനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ താരണ്ട. സെക്കൻഡ് ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. One twenty five C C ആണ്. ഷൈൻ ഒപ്റ്റിമാക്സ് ആണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത് കേട്ടോ. പുറം ഭാഗത്തെ കുറിച്ചിട്ട് തന്നെ ആദ്യമേ തന്നെ നമുക്ക് സംസാരിക്കാം. അത് അലോയ് വീലുകളാണ്, രണ്ട് അലോയ് വീല്, ഡിസ്ക് ബ്രേക്ക് ഒന്നല്ല. പിന്നെ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ ഇത് അഴുക്കണ്ട, നിറച്ച് പൊടി പിടിച്ചിട്ടുണ്ട്, ചെളി പിടിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ അവിടെ ചെറിയൊരു റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണമാണ് സംഗതി വന്നത്. പിന്നെ ഇവിടെ പെയിൻറ്റിനെ കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ ഇവിടെയൊക്കെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ വലിയ കാര്യമായിട്ടൊന്നും കുഴപ്പമില്ല ടാങ്കിൻ്റെ അവിടെ. പിന്നെ അതേ ഒരു ഇത് ഇവിടുത്തെ ഒരു സംഭവം പോയിന്റ് എന്തെങ്കിലും ഇങ്ങനെ വെച്ച് കൊണ്ടായിട്ടൊക്കെ പോയ സംഭവമായിരിക്കണം. ഇവിടെ ഒരു കളറ് കുറവുണ്ട്. ബാക്കി ഇവിടെ നിന്ന് കളറുണ്ട്, ഇവിടെ നിന്ന് കളറുണ്ട്, ഇവിടെ നിന്ന് കുഴപ്പമില്ല. ചെറിയ ഇവിടെ വലിയ നരപ്പൊന്നുമില്ല. സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കഴുകി കുട്ടപ്പനാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാവാന്നുള്ളൂ. മിററിൻ്റെ പിടുത്തത്തിൻ്റെ അവിടുത്തെ ഒരു പെയിൻറ്റ് പോയിട്ടുണ്ട്, രണ്ട് മിററുകളുണ്ട്. പിന്നെ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഇതൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മഡ്ഗാർഡ് കാര്യങ്ങളൊക്കെ ആയാലും നല്ല സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെയൊന്നും കാര്യമായിട്ടുള്ള തകരാറൊന്നും കാണാനില്ല. അത്യാവശ്യം വൃത്തിയായിട്ട് ടച്ചപ്പൊക്കെ ചെയ്ത് കൊണ്ടു നടക്കുന്ന ഒരു വാഹനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വാഹനം ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മോഡൽ വണ്ടിയാണ്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം വരെയുണ്ട്. ഇനി പൊല്യൂഷനെ കുറിച്ച് പറയുവാണെങ്കിലോ പൊല്യൂഷൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം വരെ പൊല്യൂഷനുണ്ട്, അടുത്ത മാസം വരെ പൊല്യൂഷനുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു നല്ലൊരു വണ്ടി. ഇനി ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്നായിരിക്കും അടുത്ത ചോദ്യം. അതായത് ഇതിൽ കാണിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി ഇല്ലാനാണ്. കാരണം കിലോമീറ്റർ കേബിൾ കുറച്ച് നാളായിട്ട് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കാര്യമായിട്ടുള്ള ഓട്ടം സംഭവങ്ങളൊന്നുമില്ല. ആൾക്ക് ജോലിൻ്റെ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരും, ഇങ്ങനെ തന്നെ ഉള്ളൂ. എന്തായാലും വേറെ അധികം ഓട്ടമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല മുന്തിരി കളറാണ്, മുന്തിരിച്ചേലുള്ളൊരു വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു ചെറിയ വിലയിൽ നല്ലൊരു ബൈക്ക്. നിങ്ങൾക്ക് ഹോണ്ട ഷൈനെ കുറിച്ചിട്ട് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കട്ടെ. ഞാനിപ്പോൾ ഈ ഓടിച്ച് നോക്കുന്ന ഈ വാഹനം പക്കാ പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നി. നല്ല ഒരു കംഫർട്ടുണ്ട് ഓടിക്കാനൊക്കെ ആയിട്ട്. അതിനിപ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്കതിൻ്റെ കുതിപ്പും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൈലേജിൻ്റെ സംഗതിയൊക്കെ അത്യാവശ്യം ഷൈൻ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇപ്പം നമ്മളിപ്പോൾ ഇത് ഓടിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഉപയോഗിക്കുന്ന കൂട്ടുകാരുണ്ട്, അവർക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്. അതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ യൂണിക്കോണിൻ്റെ ഒരു സെറ്റപ്പൊക്കെ തന്നെ ഉണ്ട്. പിന്നെ ഇതിന് ഇത്തിരി മറ്റേ യൂണിക്കോണിൻ്റെ മാർക്കറ്റ് വാല്യൂ ഒന്നും ഷൈനില്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ ഇതൊരു ലോ പ്രൈസ് അല്ലെങ്കിൽ ലോ ബഡ്ജറ്റ് വണ്ടി എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മളിപ്പോൾ ഇങ്ങനെ ഓടിച്ച് നോക്കുമ്പോൾ ഇതിന് ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വന്ന് വരുമ്പോൾ ഇതൊന്ന് ഓടിച്ച് നോക്കണം. തീർച്ചയായിട്ടും അതിന് ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അറിയാം നല്ല സ്മൂത്താണ്. ഇപ്പോഴും അത്യാവശ്യം വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നൊരു വാഹനമാണ്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വാഹനം ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. സെൽഫുണ്ട്, ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്, വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി എഞ്ചിൻ്റെ സൗണ്ടൊക്കെ വേണമെങ്കിൽ പുകയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
എൻജിൻ്റെ സൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നല്ല സ്മൂത്ത് എൻജിനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്കാ വർക്കിംഗ് ആണ്, ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്, ഓടിക്കാൻ നല്ല കംഫർട്ടാണ്. വാഹനത്തിന് പറയുന്ന വില എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും ഇരുപത്തയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിളിൽ സാധ്യമാണെന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡിസംബറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ വാഹനം, സെക്കൻഡ് ഓണർ. കിലോമീറ്ററിൻ്റെ കാര്യം വിട്ടേക്കൂ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് അല്ല. ഇൻഷുറൻസ് ഉണ്ട്, പൊല്യൂഷൻ ഉണ്ട്. ടയർ കണ്ടീഷനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ടയർ ബാക്ക് ടയർ ഒരു എൺപത് ശതമാനത്തിൻ്റെ അടുത്തുണ്ട്. ഫ്രണ്ട് ടയർ പുതിയതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ട് അലോയ് വീലുകൾ, സെൽഫ് സ്റ്റാർട്ടുള്ള നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന നല്ല പെർഫോമൻസ്. നിങ്ങൾ ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം കൃത്യമായിട്ട് എഞ്ചിനൊക്കെ നല്ല സ്മൂത്തായിട്ടിരിക്കുന്ന എഞ്ചിൻ. ഈ വണ്ടി വെറും ഇരുപത്തയ്യായിരം രൂപയാണ്. വില പേശലിന് ശേഷമുള്ള പ്രൈസ് നിങ്ങൾ ഉറപ്പിച്ച് ഇരുപത്തയ്യായിരം രൂപയാണ് സെല്ലർ പറയുന്നുള്ളൂ. ഞാനിതിനെ ഓടിച്ച് നോക്കിയിട്ടുള്ളൂ. അതിന് കംപ്ലൈൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിത് ഇവിടുത്തെ ഈ സ്റ്റെമ്മ് വേണ്ട, ഓയിൽ ലീക്ക് ഇത് ഇവിടുത്തെ ലീക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ആയിരം രൂപയൊക്കെ അതിനൊരു ചിലവ് വരുന്ന ഒരു സംഗതിയാണ്. പിന്നെ സ്റ്റാൻഡിൻ്റെ അവിടുത്തെ ഈ സാധനം തുരുമ്പെടുത്ത് പോയിന്റെ സെൻട്രൽ സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു ചെറിയ ഹോളും ഉണ്ട്. ഇതൊന്ന് മറ്റേ എന്നിട്ട് പറയുക സൂപ്പർ ടാഗ് ടച്ച് ചെയ്ത് ശരിയാവും. ഇത് മാറാനായിട്ട് എനിക്ക് തോന്നുന്നത് നൂറ്റമ്പത് രൂപ പുതിയ സ്റ്റാൻഡിനുള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഈ പറയുന്ന നമ്മുടെ സീറ്റ് കവറൊക്കെ പക്കയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അഴുക്കുണ്ട്, ചെളി പൊടിയൊക്കെ ഉണ്ടെന്നുള്ളൂ. കഴുകിയ കുട്ടപ്പനായിരിക്കുന്ന ഒരു വണ്ടി. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളും ചെയ്യുക. ഇനി വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സാപ്പിൽ ചോദിക്കുക. ഇനി ചെറിയ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനാണെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താലും മതിയാവുണ്ടോ. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇത് ചെറിയ പ്രൈസിലൊരു നല്ലൊരു വാഹനം തിരഞ്ഞെടുക്കാൻ അന്വേഷിച്ച് നടക്കുന്ന ഒരാളെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനൊന്നും മറക്കല്ലേട്ടാ. മറ്റൊരു വാഹനത്തിൻ്റെ കിടുക്കാച്ചി വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.